ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.
അനധികൃത മദ്യം വിൽപ്പന നടത്തുന്നതിനിടെ എക്സൈസ് സംഘത്തെ കുരുമുളക് സ്പ്രേ ഉപയോഗിച്ച് ആക്രമിച്ച് രക്ഷപ്പെട്ട പ്രതിയെ pudukad പോലീസ് അറസ്റ്റ് ചെയ്തു. നെന്മണിക്കര തലവണിക്കര സ്വദേശി ചീരപ്പറമ്പിൽ വീട്ടിൽ മനോജാണ് അറസ്റ്റിലായത്. ഒക്ടോബർ രണ്ടിന് രാത്രി ഏഴോടെ പാലിയേക്കര പഴയ ബൈപ്പാസ് റോഡിലുള്ള കോഴിക്കടയിൽ അനധികൃതമായി മദ്യം വിൽപ്പന നടത്തുന്നതിനിടെ പരിശോധനയ്ക്കെത്തിയ എക്സൈസ് സംഘത്തെ ആക്രമിച്ച് രക്ഷപ്പെട്ട സംഭവത്തിലാണ് arrest. Thrissur Excise Enforcement and Anti Narcotic Special Squad Inspector സുദർശനകുമാറും സംഘവും കടയിൽ പരിശോധന നടത്തുന്നതിനിടെ പ്രതി ഇവരെ ആക്രമിക്കുകയായിരുന്നു. പരിശോധനയ്ക്കിടെ ഇയാൾ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വത്സനെ തള്ളിയിടുകയും കുരുമുളക് സ്പ്രേ എടുത്ത് ഉദ്യോഗസ്ഥരുടെ കണ്ണുകളിൽ അടിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത സംഭവത്തിലാണ് pudukad പോലീസ് കേസെടുത്തത്. pudukad, നെടുപുഴ, മണ്ണുത്തി, കൊടകര പോലീസ് സ്റ്റേഷൻ പരിധികളിലായി ഒരു കൊലപാതക കേസിലും മൂന്ന് കവർച്ച കേസിലും ഒരു വധശ്രമ കേസിലും അപകടകരമായ ആയുധം കൈവശം വെച്ച രണ്ട് കേസുകളിലും അനധികൃതമായി മദ്യവിൽപ്പന നടത്തിയ ഒരു കേസിലും കാപ്പ പ്രകാരം തടങ്കലിലാക്കിയ ഒരു കേസിലും അടക്കം പതിനൊന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് മനോജ്. Puthukkad police station inspector Adam Khan, sub inspector N Pradeep, S I Anandakumar, senior civil police officer Saiju, civil police ഓഫീസർമാരായ ഫൈസൽ, കിഷോർ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.